ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 17-ാമത്തെ പഠന ക്ലാസ്സാണ്. 155 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നാമം 156 മുതൽ നോക്കാം. നാമം 156 നീരാഗ. ഓം നീരാഗായൈ നമഃ. നീ അധികം രാഗ എന്നും നീരം അധികം അകം എന്നും പദം പിരിച്ചു കാണുന്നു. രാഗം ഇല്ലാത്തവളെന്നും നിർഗതമായ രാഗത്തോടു കൂടിയവളെന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. രാഗത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഇച്ഛ, ആഗ്രഹം, അനുരാഗം എന്നെല്ലാം അർത്ഥമുണ്ട്. ആഗ്രഹങ്ങളില്ലാത്തവൾ, കാമാദി വികാരങ്ങളില്ലാത്തവൾ, എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചവൾ എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ദേവിക്ക് സ്വന്തമായി ആഗ്രഹങ്ങളില്ല. ഇല്ലാത്തവ ലഭിക്കാനുള്ള അഭിവാഞ്ചയാണ് ആഗ്രഹം. ദേവി സ്വയം പൂർണ്ണയാകയാൽ ആഗ്രഹങ്ങൾക്ക് പ്രസക്തിയില്ല. രാഗസ്വരൂപമായ പാശം ധരിച്ചവളെന്ന് 8-ാം നാമത്തിൽ നാം മനസ്സിലാക്കി. അത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരിലും പ്രേമഭാവത്തെ നിലനിർത്തുന്നവൾ എന്ന അർത്ഥത്തിലാണ്. നീരം അധികം അകം എന്ന പദം പിരിക്കുമ്പോൾ ജലത്തിൻ്റെയും പർവ്വതത്തിൻ്റെയും രൂപത്തോടു കൂടിയവളെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. നിർഗുണധ്യാനമാണ് ഈ നാമത്തിൽ വിഷയമാകുന്നത്. നാമം 157 രാഗമഥന. ഓം രാഗമഥനായൈ നമഃ. രാഗ അധികം മഥന. രാഗത്തെ മഥിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇവിടെ രാഗത്തിൻ്റെ അർത്ഥം ആസക്തി എന്നാണ്. ഭക്തന്മാരുടെ മനസ്സിലെ ആസക്തി അഥവാ രാഗത്തെ ഇല്ലാതാക്കുന്നവൾ. ഏതു കാര്യത്തിലും അതിയായ ആസക്തി ഉണ്ടാവുന്നത് അപകടകരമാണ്. അതുകൊണ്ട് ഭക്തന്മാരിൽ ഉണ്ടാകുന്ന ആസക്തിയെ ദേവി മഥിച്ച് ഇല്ലാതാക്കുന്നു. ഭക്തൻ്റെ ഉള്ളിൽ വിഷയവിരക്തി ഉണ്ടാക്കുന്നു. രാഗമെന്ന പദത്തിൻ്റെ അർത്ഥം സ്നേഹം എന്നാണെങ്കിലും രാഗാദികളായ വികാരങ്ങളെന്നാണ് ഈ നാമത്തിനെ വ്യാഖ്യാനിച്ച് കാണുന്നത്.
രാഗം, ക്രോധം, അഭിനിവേശം തുടങ്ങി മനുഷ്യരെ ബന്ധിപ്പിക്കുന്ന വികാരങ്ങളെ മഥിക്കുന്നവൾ അല്ലെങ്കിൽ നശിപ്പിക്കുന്നവൾ എന്നും മോക്ഷം കൊടുക്കുന്നവൾ എന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. രാഗമഥനി എന്ന പാഠഭേദവും കാണുന്നുണ്ട്. നാമം 158 നിർമ്മദ. ഓം നിർമ്മദായൈ നമഃ. നിർ അധികം മദ, നിർമ്മദ, മദമില്ലാത്തവൾ, മദത്തെ നശിപ്പിക്കുന്നവൾ എന്നെല്ലാമാണ് ഇതിൻ്റെ അർത്ഥം. മതം എന്ന പദത്തിന് അഹങ്കാരം എന്നാണ് അർത്ഥം. മതത്തിന് രണ്ട് തരത്തിലർത്ഥം പറയാം. മനുഷ്യൻ ആർജിക്കുന്നതോ അല്ലാതെ ലഭിക്കുന്നതോ ആയ ധനം, അധികാരം, സൗന്ദര്യം, ശക്തി, യൗവനം, ഐശ്വര്യം, സമൃദ്ധി തുടങ്ങിയവ കൊണ്ടുണ്ടാകുന്ന ഗർവം, അഹങ്കാരം. രണ്ടാമത് സമനില തെറ്റിയ മനസ്സിൻ്റെ ബുദ്ധിഭ്രമം, അതും മദമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ദേവി മദത്തെ നശിപ്പിക്കുന്നു. എന്നിട്ട് ഭക്തന് മുക്തി നൽകുന്നു. അപ്പോൾ മദമില്ലാത്തവളെന്നും മദത്തെ നശിപ്പിക്കുന്നവളെന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം. ഇനി നാമം 159 മദനാശിനി. ഓം മദനാശിന്യൈ നമഃ. മദ അധികം നാശിനി, മദത്തെ നശിപ്പിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മറ്റൊരു അർത്ഥം പറയാം, മദന അധികം അശിനി. ഈ നാമത്തിൻ്റെ അർത്ഥം മദനനെ, അതായത് കാമദേവനെ അശിക്കുന്നവൾ എന്നാണ്. കാമവൈരിയായ ശ്രീ പരമേശ്വരൻ്റെ രൂപം ധരിച്ചവൾ, കാമത്തെ നശിപ്പിക്കുന്നവൾ എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. മദിപ്പിക്കുന്ന വസ്തുക്കളെ ആഹരിക്കുന്നവളെന്നും ഒരർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഉദാഹരണത്തിന് മദനം എന്നാൽ ഉമ്മത്ത് എന്ന ചെടിയാണെന്ന് ആയുർവേദ ശാസ്ത്രം പറയുന്നു. അപ്പോൾ ഉമ്മത്തിൻ്റെ പൂവിഷ്ടപ്പെടുന്നവളെന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം 160 നിശ്ചിന്ത. ഓം നിശ്ചിന്തായൈ നമഃ. നിശ് അധികം ചിന്ത, ചിന്തയില്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഉത്കണ്ഠയില്ലാത്തവൾ. ചിന്ത സ്മൃതിയിൽ നിന്നുണ്ടാകുന്നതാണ്. ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചുള്ള ആലോചനയാണ് സ്മൃതി എങ്കിലും ദുഃഖകരമായ ഓർമ്മകളെക്കുറിച്ച് പറയാൻ ചിന്ത എന്ന പദം പ്രയോഗിക്കുന്നു. ചിന്ത എന്ന പദത്തിന് കപടമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദുഃഖകരമായ ഓർമ്മകളോ കപടമോ ഇല്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ചിന്താ ചിതാ സമാജ്ഞേയ ചിന്താ വൈ ബിന്ദുനാധികം ചിത ദഹതി നിർജീവം ചിന്താ ദഹതി ജീവനം. ഇതൊരു ആപ്തവാക്യമാണ്. ഇതിൽ ജീവിതത്തെ ദഹിപ്പിക്കുന്ന ചിന്ത ജഡമായ ശരീരത്തെ ദഹിപ്പിക്കുന്ന ചിതയ്ക്ക് തുല്യമാണെന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. ചിന്ത, ചിത എന്നീ പദങ്ങൾക്ക് ഒരു പൂജ്യത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു മകാരത്തിൻ്റെയോ നകാരത്തിൻ്റെയോ വ്യത്യാസമേ ഉള്ളൂ. ചി അധികം ത എന്ന് പറയുമ്പോൾ ചിത, ചിം അധികം ത ചിന്ത. ചിന്ത ചിതയേക്കാൾ കഷ്ടമുള്ളതാണെന്ന് പ്രസ്തുത ആപ്തവാക്യം സമർത്ഥിക്കുന്നു. ചിത ജഡത്തെ മാത്രമേ ദഹിപ്പിക്കുന്നുള്ളൂ, എന്നാൽ ചിന്തയാകട്ടെ ജീവിതത്തെ തന്നെ ദഹിപ്പിക്കുന്നു. ഭക്തന്മാരെ ഇപ്രകാരമുള്ള ചിന്തയിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ എന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം 161 നിരഹങ്കാര. ഓം നിരഹങ്കാരായൈ നമഃ. നിർ അധികം അഹങ്കാര എന്നാണ് പദം പിരിക്കുന്നത്. അർത്ഥം അഹങ്കാരമില്ലാത്തവൾ എന്നാണ്. 159-ാമത്തെ നാമമായ മദനാശിനി എന്ന നാമത്തിൽ പറഞ്ഞ മദം തന്നെയാണ് അഹങ്കാരമെന്ന വാക്കിൻ്റെ അർത്ഥം. ഞാനെന്ന ഭാവമാണ് അഹങ്കാരം. സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളിൽ കെട്ട് പിണഞ്ഞുണ്ടാകുന്ന വ്യക്തിത്വത്തിൽ നിന്നാണ് അഹങ്കാരമുണ്ടാകുന്നത്. അഹങ്കാരത്താൽ ഒരു വ്യക്തി മിക്കവാറും പതനത്തിലേക്ക് നയിക്കപ്പെടുന്നു. ദേവി അഹങ്കാരമില്ലാത്തവളാണെന്നു മാത്രമല്ല, ദേവിയെ ഭജിക്കുന്ന ഭക്തന്മാരെയും അഹങ്കാരമില്ലാത്തവർ ആക്കി തീർക്കും എന്നാണ് ഈ നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നാമം 162 നിർമോഹ. ഓം നിർമോഹായൈ നമഃ. നിർ അധികം മോഹ, മോഹമില്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അജ്ഞാനം കൊണ്ടോ ആത്മജ്ഞാനമില്ലാത്തതുകൊണ്ടോ ഉണ്ടാകുന്ന ദുഃഖമാണ് മോഹം. ദേവിയെയും ആത്മജ്ഞാനിയായ ഭക്തനെയും ഇത് ബാധിക്കുന്നില്ല. തത്രകോ മോഹ കശോക ഏകത്വമനുപശ്യത എന്ന് ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നുണ്ട്. ഏകത്വം കണ്ടറിഞ്ഞാൽ പിന്നെ, അതായത് സർവതും ഒന്നായി കാണുമ്പോൾ മോഹമെവിടെ ശോകമെവിടെ എന്നർത്ഥം. മോഹവുമില്ല ശോകവുമില്ല.
ഇത് ഈശാവാസ്യോപനിഷത്തിൽ നിന്നെടുത്ത രണ്ട് വരികളാണ്. നാമം 163 മോഹനാശിനി. ഓ മോഹനാശിന്യൈ നമഃ. മോഹ അധികം നാശിനി, മോഹത്തെ നശിപ്പിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഏകത്വബോധമുണ്ടാകുമ്പോൾ മോഹത്തിന് പ്രസക്തിയില്ലാതാകുന്നു. ചിത് ശക്തിയുമായി തനിക്ക് ഭേദമില്ലെന്ന അറിവ് ഭക്തർക്ക് നൽകി അവരുടെ മോഹത്തെ നശിപ്പിക്കുന്നവളായതുകൊണ്ട് ദേവിയെ മോഹനാശിനി എന്ന് പറയുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണഭൂതയായ ദേവിക്ക്, അതായത് പരാശക്തിക്ക് മോഹങ്ങളില്ല എന്നു മാത്രമല്ല, സകല വസ്തുക്കളിലും ദേവി ചൈതന്യം തന്നെയാണ് ഉള്ളതെന്നും തൻ്റെ ഉള്ളിലും ആ ചൈതന്യമുണ്ടെന്നും തിരിച്ചറിയുന്ന ഭക്തരുടെ മോഹം വിട്ടകലുകയും അവർക്ക് സായുജ്യമോക്ഷം ലഭിക്കുന്നതിനു വേണ്ടി അവരുടെ മോഹങ്ങളെ നശിപ്പിച്ച് അവരെ അതിന് പ്രാപ്തരാക്കുകയും ദേവി ചെയ്യുന്നു. ഇനി നാമം 164 നിർമ്മമ. ഓം നിർമ്മമായൈ നമഃ. നിർ അധികം മമ. മമ എന്ന ഭാവം, അതായത് എൻ്റേത് അല്ലെങ്കിൽ എനിക്കുള്ളത് എന്ന ഭാവം ഇല്ലാത്തവൾ. ദേവിയിൽ നിന്ന് അന്യമായി യാതൊരു വസ്തുവും ഇല്ലാത്തതിനാൽ ഭക്തനോടും അഭക്തനോടും ദേവിക്ക് തുല്യമായ സമീപനമാണ്. അജ്ഞാനത്തിൽ നിന്നുമാണ് താനെന്നും തനിക്കുള്ളതെന്നും ഉള്ള ബോധമുണ്ടാകുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവ പ്രതിഭാസങ്ങളും ദേവി തന്നെയാണ്. അതിനാൽ ദേവിയിൽ നിന്നു വേറെയായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റേത് എന്ന ഭാവം ദേവിക്കില്ല എന്നു മാത്രമല്ല, ഭക്തന്മാരിൽ നിർമ്മമത്വം ഉണ്ടാക്കുന്നവൾ, അതായത് ഞാൻ എൻ്റേത് എന്ന ഭാവം ഇല്ലാതാക്കുന്നവൾ കൂടിയാണ് ദേവി എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാമം 165 മമതാഹന്ത്രി. ഓം മമതാഹന്ത്രിയൈ നമഃ. മമത അധികം ഹന്ത്രി. മമത എന്നാൽ എൻ്റേത് എന്ന ബോധം, ഹന്ത്രി എന്നാൽ ഹനിക്കുന്ന അഥവാ ഇല്ലാതാക്കുന്ന. മമതാഹന്ത്രി എന്ന് പറയുമ്പോൾ എൻ്റേത് എന്ന ബോധത്തെ ഇല്ലാതാക്കുന്നവൾ എന്നാണ് അർത്ഥം.
ദേവി ഭക്തരുടെ മനസ്സിൽ നിന്നും അജ്ഞാനത്തെ നീക്കി അവർക്ക് ആത്മജ്ഞാനം നൽകി മമതാബോധത്തെ നശിപ്പിക്കുന്നു. എൻ്റെ ബന്ധുക്കൾ, എൻ്റെ ഗുരുക്കന്മാർ എന്നുള്ള അർജുനൻ്റെ മമതാബോധത്തെ ഭഗവാൻ ഇല്ലാതാക്കിയതും ഇവിടെ പ്രസക്തമാണ്. നാമം 166 നിഷ്പാപ. ഓം നിഷ്പാപായൈ നമഃ. നിഷ് അധികം പാപ, പാപമില്ലാത്തവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പാപമെന്നാൽ കർമ്മബദ്ധരായ സാധാരണ ജീവന്മാരെ പതനത്തിലേക്ക് നയിക്കുന്ന കർമ്മമാണ്. ദേവിയെ ജഡത്വം ബാധിക്കുന്നില്ല. അതിനാൽ നിത്യശുദ്ധയും നിത്യബുദ്ധയും നിത്യമുക്തയുമായ ദേവിക്ക് പാപമുണ്ടാകുന്ന പ്രശ്നമേയില്ല. ആരുടെ ചിന്തയിലാണോ ഭക്തരുടെ പാപം നശിക്കുന്നത്, ആരെ ഭജിച്ചാലാണോ അവരുടെ പാപവാസന നശിക്കുന്നത്, ആ ദേവിയാണ് നിഷ്പാപ. ദേവിയോടുള്ള നിത്യപ്രാർത്ഥന കൊണ്ട് നമ്മളിലെ പാപവും കൂടാതെ പാപം ചെയ്യാനുള്ള വാസനയും നശിച്ചു പോകുന്നു. ഇനി നാമം 167 പാപനാശിനി. ഓം പാപനാശിന്യൈ നമഃ. പാപ അധികം നാശിനി, ഭക്തന്മാരുടെ പാപങ്ങളെ നശിപ്പിക്കുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നിഷ്പാപ എന്ന നാമത്തിൻ്റെ അർത്ഥം തന്നെയാണ് ഏറെക്കുറെ പാപനാശിനി എന്ന നാമത്തിൻ്റെയും അർത്ഥം. അധർമ്മപ്രവൃത്തി ചെയ്യുന്നതും സ്വധർമ്മം അനുഷ്ഠിക്കാതിരിക്കുന്നതും പാപമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ പെട്ടുപോയാൽ ദേവിയെ അഭയം പ്രാപിക്കുക. ദേവി ഭക്തനെ രക്ഷിക്കുന്നു, അവൻ്റെ പാപങ്ങളിൽ നിന്നും മോചനം നൽകുന്നു. മേരുപർവ്വത മാത്രോപി രാശി പാപസ്യ കർമ്മണഃ കാത്യായനീം സമാസാദ്യ നശ്യതി ക്ഷണമാത്രത. മേരുപർവ്വതം പോലെ കുന്നുകൂടിയ പാപങ്ങൾ കാത്യായനിയെ സ്മരിക്കുന്ന മാത്രയിൽ നശിക്കുന്നു എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. കൂടാതെ ദേവിയുടെ പാപനാശകത്വത്തെക്കുറിച്ച് ദേവി ഭാഗവതത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നുണ്ട്. ഇനി നാമം 168 നിഷ്ക്രോധ. ഓം നിഷ്ക്രോധായൈ നമ. നിഷ് അധികം ക്രോധ, ക്രോധം ഇല്ലാത്തവൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ക്രോധം എന്നാൽ കോപം. അത് ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വികാരമാണ്.
ദേവിയുടെ മനസ്സ് ഇന്ദ്രിയാനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. ദേവി ചിത് സ്വരൂപമാണ്. ദേവിക്ക് വികാരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ദേവി ക്രോധമില്ലാത്തവളാണ്. ചരാചരമായ പ്രപഞ്ചം തന്നെയാണ് ദേവി. അതിനാൽ ദേവിക്ക് ക്രോധത്തിൻ്റെ പ്രശ്നമേയില്ല. ഇനി നാമം 169, ക്രോധശമനീ. ഓം ക്രോധശമന്യൈ നമഃ. ക്രോധ അധികം ശമനി എന്ന് പദം പിരിക്കാം. ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജീവികൾ പരസ്പരം വെറുക്കുന്നതിനും ഹിംസ ചെയ്യാനും കാരണമാകുന്ന വികാരമാണ് ക്രോധം. അജ്ഞത കൊണ്ട് ഉണ്ടാകുന്ന അഹങ്കാരമാണ് കാമക്രോധാദി വികാരങ്ങൾക്ക് കാരണം. അത് കാരണം അവൻ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നു. ക്രോധശമനി എന്ന നാമത്തിൻ്റെ അർത്ഥം ഒരു ഭക്തനിൽ ഉണ്ടായിപ്പോയ ക്രോധാദി വികാരങ്ങളെ ശമിപ്പിച്ച് ഭക്തനെ ധർമ്മമാർഗത്തിലേക്ക് നയിക്കുന്നവൾ എന്നാണ്. ദേവി ഭക്തനെ ക്രോധമെന്ന വികാരത്തിൽ നിന്നും രക്ഷിച്ച് വിവേകാത്മകമായ ചിന്തയിലേക്ക് നയിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാമം 170, നിർലോഭ. ഓം നിർലോഭായൈ നമഃ. നിർ അധികം ലോഭ. ലോഭമെന്നാൽ മനുഷ്യനെ പാപത്തിലേക്കും ദുർമാർഗത്തിലേക്കും നയിക്കുന്ന ഒരു വികാരമാണ്. സമൃദ്ധി തൻ്റെ കയ്യിൽ നിന്നും വിട്ടുപോകരുത് എന്ന ചിന്ത ഉണ്ടാകുമ്പോൾ തൻ്റെ ധർമ്മങ്ങൾ വിസ്മരിക്കുകയും കയ്യിലുള്ളത് ചെലവാക്കാൻ മടിക്കുകയും അന്യൻ്റേത് സ്വന്തമാക്കാനുള്ള ആഗ്രഹം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ക്രമേണ ക്രോധത്തിലേക്കും ഹിംസയിലേക്കും മനുഷ്യനെ നയിക്കുന്ന വികാരമാണ് ലോഭം. ലോഭം മനുഷ്യനെ അധപതനത്തിലേക്ക് തന്നെ നയിക്കുന്നു. ഇത് അഷ്ടരാഗങ്ങളിൽ ഒന്നാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ എന്നിവയാണ് മനുഷ്യരെ അധപതനത്തിലേക്ക് നയിക്കുന്ന അഷ്ടരാഗങ്ങൾ. ലോഭ സർവസ്വ ഗുണാൻ ഹന്തി, ലോഭ സർവഗുണാൻ ഹന്തി എന്ന് ആപ്തവാക്യം. എന്തു തന്നെ ഗുണങ്ങളുണ്ടെങ്കിലും മറ്റെല്ലാ ഗുണങ്ങളെയും ലോഭം നശിപ്പിക്കും. ലോഭമില്ലാത്തവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി ഈ അഷ്ടരാഗങ്ങൾക്കും അജ്ഞാനജന്യമായ വികാരങ്ങൾക്കും അതീതയാണ്. അതിനാൽ ലോഭം ഇല്ലാത്തവളെന്ന് മഹാദേവിയെ സ്തുതിക്കുന്നു.
നിർലോഭ എന്ന പദത്തിന് ലോഭമില്ലാതെ സകല ചരാചരങ്ങളിലും കാരുണ്യവർഷം ചൊരിയുന്നവൾ, ഭക്തന്മാരുടെ സകല ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നവൾ എന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ഇനി നാമം 171, ലോഭനാശിനി. ഓം ലോഭനാശിന്യൈ.